നമസ്കാരം. സാധാരണക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്കും ഏറ്റവും കുറഞ്ഞ ചെലവിൽ മികച്ച ഇന്റർനെറ്റ് ഒരുക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ കെ ഫോൺ പദ്ധതി ഇന്റർനെറ്റ് സേവനത്തിനൊപ്പം വാല്യൂ ആഡഡ് സർവീസുകൾ കൂടി നൽകി വിപുലീകരണത്തിലേക്ക് ഒരുങ്ങുന്നു. കൂടുതൽ ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ട് മറ്റ് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർമാരോട് കിടപിടിക്കുന്ന സേവനം നൽകാനാണ് കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ് കണക്ഷനായ കെ ഫോണും ലക്ഷ്യമിടുന്നത്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിരക്കിൽ ദക്ഷിണേന്ത്യൻ ടിവി ചാനലുകളും സിനിമകളും ഉൾപ്പെടുത്തുന്ന ഒടിടി പ്ലാറ്റ്ഫോം സേവനങ്ങൾ ഏപ്രിലോടെ യാഥാർത്ഥ്യമാക്കുമെന്ന് കെ ഫോൺ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒടിടിയുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കാനാണ് ഒരുങ്ങുന്നത്. ഐപിടിവി, സിം തുടങ്ങിയവയാണ് കെ ഫോണിന്റെ അടുത്ത ഘട്ട നടപടികൾ. വരും മാസങ്ങളിൽ തന്നെ അവ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പുറമെ സംസ്ഥാനത്തിന് പുറത്ത് ഇന്റർനെറ്റ് നൽകുന്നതിനായുള്ള ലൈസൻസിനുള്ള കെ ഫോണിന്റെ ശ്രമങ്ങളും തുടരുകയാണ്. നിലവിൽ 30,438 സർക്കാർ സ്ഥാപനങ്ങളിൽ കെ ഫോൺ കണക്ടിവിറ്റി സജ്ജമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതിനാൽ നെറ്റ്വർക്ക് സജ്ജീകരണത്തിൽ ചെറിയൊരു വേഗത കുറവുണ്ടെങ്കിൽ പോലും ഇതിനോടകം 24,080 സർക്കാർ ഓഫീസുകളിൽ കെ ഫോൺ കണക്ഷനുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ കണക്ഷൻ നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. Dark fibre, internet fibre to the home, internet lease line എന്നിങ്ങനെയുള്ള മോണിറ്റൈസേഷൻ പ്രവർത്തനങ്ങളും കെ ഫോൺ പ്രോജക്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. ദൈനംദിന പ്രവർത്തനങ്ങൾക്കും അറ്റകുറ്റപ്പണികൾക്കുമുള്ള തുക കണ്ടെത്തുന്നത് ഇവ മുഖേനയാണ്. കൊമേഴ്ഷ്യൽ എഫ്ടിടിഎച്ച് കണക്ഷനുകൾ 49,773 എണ്ണവും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന 5236 കുടുംബങ്ങളിൽ സൗജന്യ കണക്ഷനുകളും ലൈവായി ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു പുറമെ 103 ഇന്റർനെറ്റ് ലീസ് ലൈൻ കണക്ഷനുകളും 255 എസ്സിഎം ബ്രോഡ്ബാൻഡ് കണക്ഷനുകളും നിലവിലുണ്ട്. 6307 കിലോമീറ്റർ ഡാർക്ക് ഫൈബർ വാണിജ്യാടിസ്ഥാനത്തിൽ എട്ട് ഉപഭോക്താക്കൾക്കായി നൽകിയിട്ടുണ്ട്. ആകെ 80,000 സബ്സ്ക്രൈബേഴ്സ് ആണ് കെ ഫോണിനുള്ളത്. 1730 ലോക്കൽ നെറ്റ്വർക്ക് പ്രൊവൈഡർമാരാണ് കെ ഫോണുമായി എഗ്രിമെന്റിൽ ഏർപ്പെട്ടിട്ടുള്ളത്. മാർച്ച് മാസത്തോടെ 1 ലക്ഷം ഉപഭോക്താക്കളെ നേടിയെടുക്കാനും ഈ വർഷത്തോടെ 3 ലക്ഷം ഉപയോക്താക്കളെ നേടാനും ലക്ഷ്യമിട്ടാണ് കെ ഫോൺ പ്രവർത്തനം പുരോഗമിക്കുന്നത്.